Kamukinkode തീർത്ഥാടന കേന്ദ്രത്തിൽ വർഗീയത പരത്താൻ ശ്രമിക്കുന്ന സംഘപരിവാർ സംഘങ്ങൾ ഒന്നോർക്കുക, ഇത് മണിപ്പൂരല്ല, കേരളമാണ്. കത്തോലിക്ക സഭയുടെ വിശ്വാസ പാരമ്പര്യമനുസരിച്ച് മാത്രമേ കത്തോലിക്ക ദേവാലയങ്ങളിൽ തിരുക്കർമ്മങ്ങൾ നടക്കൂ. വർഗീയ ചുവയോടെ നെയ്യാറ്റിൻകര രൂപതാമെത്രാനെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പ്രചരണങ്ങൾ സംഘപരിവാറിന്റെ മാത്രം അജണ്ടയാണെന്ന് തിരിച്ചറിയുകയാണ്. വോട്ട് ലക്ഷ്യം വെച്ച് തൃശൂരിൽ പോയി മാതാവിന് കിരീടമണിയിക്കുകയും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ ക്രിസ്മസിനും ഈസ്റ്ററിനും മാത്രം ക്രിസ്ത്യാനികളെയും ബിഷപ്പുമാരെയും തേടിവരികയും അവരുടെ തിണ്ണ നരങ്ങുകയും ചെയ്യുന്ന വർഗീയാധിഷ്ഠിത പ്രത്യയശാസ്ത്രം കത്തോലിക്ക സഭയ്ക്കില്ല. തിരുനാളുകളിൽ ചെണ്ടമേളവും കരിമരുന്നും വേണ്ട എന്നത് കത്തോലിക്ക സഭയിലെ ഒരു പ്രാദേശിക സഭയായി നിലകൊള്ളുന്ന നെയ്യാറ്റിൻകര രൂപതയുടെ അധ്യക്ഷന്റെ നിർദ്ദേശമാണ്. അത് പാലിക്കാനുള്ള ഉത്തരവാദിത്വം രൂപതയിലെ 272 ദേവാലയങ്ങളുടെയും ബാധ്യതയാണ്. അതിൽ ഒരു ദേവാലയം മാത്രമാണ് കമുകിൻകോട് വിശുദ്ധ അന്തോണീസ് ദേവാലയം. അവിടെയുള്ള വിശ്വാസികൾക്കാണ് ബിഷപ്പ് നിർദ്ദേശം നൽകിയത്, അല്ലാതെ നാട്ടുകാർക്കല്ല. അത് പാലിക്കാനുള്ള ഉത്തരവാദിത്വം അവർ കാണിക്കുന്നുമുണ്ട്. അതാണ് സഭയുടെ കെട്ടുറപ്പ്. ഇടവക തിരുനാളുകൾ നാടിൻ്റെ ഉത്സവമായി കൊട്ടിഘോഷിച്ചല്ല കത്തോലിക്കാ സഭ നടത്തുന്നത്. അത് വിശ്വാസികളുടെ വിശ്വാസാധിഷ്ഠിത ജീവിതത്തിൻ്റെ നാഴികക്കല്ലായാണ് കണക്കാക്കപ്പെടുന്നത്. വിശുദ്ധന്റെ രൂപത്തിൽ ഹാരമണിയിക്കുന്നതോ നേർച്ചകൾ സമർപ്പിക്കുന്നതോ ഇതര മതസ്ഥർക്ക് സഭ ഒരു വിലക്കും കൽപ്പിക്കുന്നില്ല. എന്നാൽ അതിൻ്റെ ചുവട് പിടിച്ച് വർഗീയത പരത്തി മണിപ്പൂരാക്കാനാണ് ശ്രമമെങ്കിൽ നിങ്ങൾക്ക് തെറ്റിയെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. തിരുനാളിൽ ചെണ്ടയും കരിമരുന്നും ശിങ്കാരിമേളവും പാടില്ല എന്നത് രൂപതയിലെ വിശ്വാസികൾക്ക് മെത്രാൻ നൽകിയ നിർദ്ദേശമാണ്, അല്ലാതെ കമുകിൻകോടിലെ നാട്ടുകാർക്ക് നൽകിയ നിർദ്ദേശമല്ല. ഈശോസഭ വൈദികരുടെ പ്രവർത്തനഫലമായി കമുകിൻകോടിലെ വലിയൊരു വിശ്വാസി സമൂഹം കത്തോലിക്കാ സഭയിലേക്ക് വന്നു എന്നല്ലാതെ കുറേ ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ച് കത്തോലിക്കരാക്കിയതല്ല. രൂപതയിൽ ഏറ്റവും കൂടുതൽ വൈദികരെ സംഭാവന ചെയ്തിട്ടുള്ള ഈ ദേവാലയം വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടം ആത്മീയതയുടെ വിളനിലമായി മാറുന്നത്, അല്ലാതെ ചെണ്ട കൊട്ടിയിട്ടല്ല. കത്തോലിക്കാ സഭ പ്രദക്ഷിണങ്ങളിൽ പാലിക്കുന്ന ചിട്ടയും അച്ചടക്കവുമാണ് പ്രദക്ഷിണത്തിൻ്റെ എല്ലാം അന്തസത്തയും ദൈവിക ഭാവവും. അല്ലാതെ മദ്യപിച്ച് റോഡിൽ ഡാൻസ് കളിച്ചിട്ടല്ല കത്തോലിക്കർ പ്രദക്ഷിണങ്ങളിൽ പങ്കെടുക്കുന്നത്. നെയ്യാറ്റിൻകര രൂപതയ്ക്കെതിരെയും മെത്രാനെതിരെയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പ്രചരണങ്ങൾ സഭയും രൂപതയും അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുകയാണ്. Vox news bureau, Thiruvananthapuram.